ഹായ് ഓൾ, എല്ലാവർക്കും യൂണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം LP ഇന്റർവ്യൂവിന് ചോദിച്ച ചോദ്യങ്ങളും അതിന്റെ സാധ്യത ഉത്തരങ്ങളും നമുക്ക് പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ തന്നെ ഉത്തരങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക. അതാണ് ഏറ്റവും യുണീക്കായിട്ടുള്ള ഒരു വേ എന്ന് പറയുന്നത്. നമ്മുടെ ഉത്തരം എപ്പോഴും യുണീക്കായിരിക്കണം. അപ്പോൾ ഇന്ന് സഹവർത്തിത പഠനത്തെപ്പറ്റി ചോദിച്ചിരുന്നു. അപ്പോൾ സഹവർത്തിത പഠനത്തെപ്പറ്റി ഒരു വീഡിയോ ഇന്ന് തന്നെ ചാനലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? സഹവർത്തിത പഠനവും അതുപോലെ സഹകരണാത്മക പഠനവും തമ്മിലുള്ള വ്യത്യാസം ചോദിച്ചു. എന്താണ് പ്രധാനപ്പെട്ട വ്യത്യാസം? നമ്മുടെ സഹകരണാത്മക പഠനമാകുമ്പോൾ പങ്കിട്ട പഠന ലക്ഷ്യമാണ് അല്ലേ? പഠന ലക്ഷ്യത്തെ ആ വിവിധ ഗ്രൂപ്പുകൾക്കായിട്ട് വിഭജിച്ചു നൽകുന്നു. ഒരു ടോപ്പിക്കിനെ തന്നെ പല ഭാഗങ്ങളാക്കിയിട്ട് ആ വിവിധ ഗ്രൂപ്പുകൾക്ക് കൊടുത്ത് അത് ടീച്ചറിന്റെ മാർഗനിർദ്ദേശങ്ങളോട് കൂടിയാണ് സഹകരണാത്മക പഠനത്തിലെ കുട്ടികൾ ആ ഉത്തരം കണ്ടെത്തുന്നത്. എന്നാൽ സഹവർത്തിത പഠനമാകുമ്പോഴത്തേക്കും അതിലെന്താണ് സംഭവിക്കുന്നത്? ഒരു പഠന ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് ആ കുട്ടികൾ ഗ്രൂപ്പായി പ്രവർത്തിക്കുന്നത്. ആ ഗ്രൂപ്പിൽ ഓരോ കുട്ടിക്കും പഠന ചുമതലയും നൽകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ LP ക്ലാസ്സുകളിൽ കൂടുതലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സഹകരണാത്മക പഠനമാണ് ഏറ്റവും നല്ലത്. കാരണം ഗ്രൂപ്പായിട്ട് ചേർന്ന് അവർ നോക്കിയാൽ മതി. മറ്റേത് സഹവർത്തിത പഠനമാകുമ്പോൾ ആ ഗ്രൂപ്പിൽ തന്നെ ഓരോ കുട്ടിക്കും ഓരോ ചുമതലയുണ്ട്. അപ്പോൾ കൊച്ചു കുട്ടിയാവുമ്പോൾ സ്വന്തമായിട്ടൊരു ചുമതല ഏറ്റെടുക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് നിങ്ങൾ മറുപടി പറയുക, അതിനെ സമർത്ഥിക്കാനുള്ള കാരണങ്ങളും നിങ്ങൾക്ക് പറയാനായിട്ട് കഴിയണം. അപ്പോൾ എന്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. പിന്നീട് അതുപോലെ തന്നെ പോർട്ട്ഫോളിയോ എന്താണെന്ന് ചോദിച്ചു അല്ലേ? പോർട്ട്ഫോളിയോ എന്ന് പറയുന്നത് ഒരു അക്കാഡമിക് ഇയറിൽ കുട്ടികളുടെ പഠന സംബന്ധമായിട്ടുള്ള റിസൾട്ടുകളാണ്, അവരുടെ പഠന സംബന്ധമായിട്ടുള്ള നേട്ടങ്ങളും ഒക്കെ അല്ലേ, സെമിനാറുകൾ, പിന്നെ അതുപോലെ അവർ നിർമ്മിച്ച ചിത്രങ്ങൾ, ഇതൊക്കെ പ്രദർശിപ്പിക്കാനുള്ള ഒരു അവസരമാണ് പോർട്ട്ഫോളിയോ എന്ന് പറയുന്നത്. അതുപോലെ വ്യത്യസ്ത സാമൂഹിക ചുറ്റുപാടുകളിൽ നിന്ന് വരുന്ന കുട്ടികളെ ക്ലാസ്സിൽ പ്രത്യേകം പരിഗണിക്കുമോ അതോ ഒരുപോലെ പരിഗണിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ ഇൻഡിവിജ്വലൈസ്ഡ് ആയിട്ടുള്ള അഭിപ്രായമാണ് കൊടുക്കേണ്ടത്. വ്യത്യസ്ത സാമൂഹിക ചുറ്റുപാടുകളിൽ നിന്ന് വരുന്ന കുട്ടികളെ നമ്മൾ ക്ലാസ്സിൽ പ്രത്യേകം പരിഗണിക്കുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് ക്ലാസ്സിൽ എന്റെ ഒരു അഭിപ്രായത്തിൽ എല്ലാ കുഞ്ഞുങ്ങളും നമുക്ക് തുല്യരാണല്ലേ. ഒരു കുഞ്ഞിനും തോന്നാൻ പാടില്ല എന്നെക്കാൾ കൂടുതൽ ടീച്ചർ കെയർ ചെയ്യുന്നത് മറ്റേ കുട്ടിയെയാണ് എന്ന് ആ കുട്ടികൾക്ക് തോന്നാനായിട്ട് പാടില്ല. എന്നാൽ നമ്മൾ പ്രത്യേകം പരിഗണന കൊടുക്കേണ്ട ചില കുട്ടികളുമുണ്ട്. മറ്റുള്ള കുട്ടികൾക്ക് വിഷമം തോന്നാതെ അവർക്കൊരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഒരു കുറവോ തോന്നാത്ത രീതിയിൽ ഈ കുട്ടികൾക്ക് പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും മോശമായ ചുറ്റുപാടിൽ നിന്നും വരുന്ന കുട്ടികളാകാം, അവർക്ക് നമ്മൾ സ്റ്റാഫ് റൂമിലൊക്കെ വിളിച്ച് നമ്മുടെ വിശേഷങ്ങളൊക്കെ തിരക്കി അങ്ങനെ നമുക്ക് അവരെ മാനേജ് ചെയ്യാവുന്നതാണ്. ഇനി അതുപോലെ കവിത പഠിപ്പിക്കുമ്പോൾ കുട്ടികൾക്ക് എന്തൊക്കെയാണ് മനസ്സിലാകുന്നതെന്ന് ചോദിക്കുന്നു. അപ്പോൾ LP ക്ലാസ്സിൽ ഹാൻഡ് ബുക്കിൽ തന്നെയുള്ള കാര്യമാണ്. അതൊന്ന് ജസ്റ്റ് നിങ്ങൾ കവിത പഠനം എങ്ങനെയായിരിക്കണം, അതുപോലെ ഒരു കഥ പറച്ചിൽ എങ്ങനെയായിരിക്കണം, അതിന്റെ വിവിധ ഘട്ടങ്ങൾ എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾ നോക്കിയിട്ട് പോവുക. അതുപോലെ ഭൂമിക്കൊരു ചരമഗീതം ആരുടെ രചനയാണെന്ന് ചോദിക്കുന്നു അല്ലേ? ഭൂമിക്കൊരു ചരമഗീതം ONV കുറുപ്പിന്റേതാണ്. പിന്നെ എന്താണ് BRC, block resource അല്ലേ, എന്താണ് BRC എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ CE അല്ലെ, കണ്ടിന്യൂസ് ഇവാലുവേഷൻ എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട്.
പിന്നെ ഒരു ആസ്വാദനക്കുറിപ്പ് നമ്മൾ വിലയിരുത്തുന്നത് എങ്ങനെയാണെന്ന് പറയുന്നു. അത് ആസ് എ ടീച്ചർ എന്നുള്ള നിലയ്ക്ക് ഒരു ആസ്വാദനക്കുറിപ്പ് കിട്ടിയാൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ മുൻഗണന കൊടുക്കുന്നതെന്ന് പറയുക. ഒരു വ്യക്തമായൊരു തലക്കെട്ട് വേണം, കവിയെക്കുറിച്ചുള്ള പരാമർശം വേണം, ആ കവിത കുട്ടി ഉൾക്കൊണ്ടിട്ടുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാകണം. അതുപോലെ കുട്ടിയുടെ ഒരു വ്യൂ പോയിന്റും കൂടെ കുട്ടി പറയുന്നുണ്ടോ എന്ന് കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. അതുപോലെ കൊച്ചുകുട്ടികൾക്ക് മാപ്പിനെ കുറിച്ച് എങ്ങനെ പഠിപ്പിക്കാമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ദിശ എങ്ങനെ പഠിപ്പിക്കാമെന്ന് ചോദിച്ചിരുന്നു. ദിശ പഠിപ്പിക്കാനായിട്ട് നമ്മൾ എപ്പോഴും സൂര്യനെയാണ് ബേസ് ചെയ്യുന്നത് അല്ലേ? സൂര്യൻ ഉദിക്കുന്നത് എവിടെയാണോ, സൂര്യൻ അസ്തമിക്കുന്നത് എവിടെയാണ് എന്ന് നോക്കിയിട്ടാണ് നമ്മൾ കുട്ടികളെ എന്ത് പഠിപ്പിക്കുന്നത്? കിഴക്കുദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുകയാണ് ചെയ്യുന്നത്. സൂര്യൻ എവിടെയാണോ ഉദിക്കുന്നത് അത് കിഴക്കാണ്, അതിന് ഓപ്പോസിറ്റ് വരുന്നത് പടിഞ്ഞാറാണ്, പിന്നീട് വരുന്ന വടക്കും തെക്കും. അങ്ങനെയാണ് നമ്മൾ ഏറ്റവും ലളിതമായിട്ട് നമുക്ക് കുഞ്ഞുങ്ങളെ പരിചയപ്പെടുത്തി കൊടുക്കാനുള്ളത്. അവരുടെ ഡെയിലി ലൈഫ് അനുഭവത്തിലൂടെ ആവുമ്പോൾ അവർ ഓർത്തിരിക്കും. അല്ലാതെ നമ്മൾ കൊണ്ടുപോയിട്ട് ഒരു വടക്ക് നോക്കി യന്ത്രം വെച്ചിട്ട് കുഞ്ഞു കുട്ടികളെ നമുക്ക് ദിശ പഠിപ്പിക്കാനായിട്ട് പറ്റില്ല. ഏറ്റവും ഉചിതം എന്ന് പറയുന്നത് സൂര്യൻ്റെ കാര്യം തന്നെയായിരിക്കും. അതുപോലെ കൊച്ചുകുട്ടികൾക്ക് മാപ്പിനെ കുറിച്ച് എങ്ങനെ പഠിപ്പിക്കാമെന്ന് ചോദിച്ചാൽ വേറെ ആരും വേണ്ട, നമ്മുടെ ആരുണ്ട്, ആ ഡോറയും ബുജിയും ഉണ്ടല്ലേ. മാപ്പിനെ കുറിച്ച് ഡോറ ബുജി കാണാത്ത കുട്ടികളൊന്നുമില്ല. അതിലെപ്പോഴും മാപ്പ് മാപ്പ് എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ മാപ്പ് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ കുട്ടികൾ തന്നെ പറഞ്ഞു തരും, ആ വഴി കണ്ടുപിടിക്കാനാണെന്ന് പറയും. അപ്പോൾ അതുവഴി നമുക്ക് മാപ്പിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ അസംബ്ലി എങ്ങനെ കുട്ടികൾക്ക് പ്രയോജനപ്പെടുത്താമെന്ന് ചോദിക്കുന്നുണ്ട്. അത് ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ക്ലാസ് മുറി കുട്ടികൾക്ക് എങ്ങനെ പഠന പ്രവർത്തനമാക്കാം, ക്ലാസ് മുറിയെ തന്നെ പഠന പ്രവർത്തനങ്ങളാക്കി മാറ്റുന്ന അല്ലെങ്കിൽ പഠനോപകരണങ്ങളാക്കി മാറ്റുന്ന നിരവധി സന്ദർഭങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ മാത്സ് പഠിപ്പിക്കുമ്പോൾ നമ്മൾ ഓരോ ഷേപ്പ് പഠിപ്പിക്കാനായിട്ട് ക്ലാസ് റൂമിൽ തന്നെ ഉപകരണങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ ഭാരത്തിൻ്റെ കാര്യം പറയുമ്പോൾ ക്ലാസ് മുറിയിൽ നിന്നുള്ള വസ്തുക്കൾ തന്നെ ഉപയോഗിക്കുന്നുണ്ട്. ദിക്ക് പഠിപ്പിക്കാനൊക്കെ നമുക്ക് ക്ലാസ് മുറിയെ തന്നെ പഠനോപകരണമാക്കി മാറ്റാം. പിന്നെ നമ്മുടെ സിഗ്മണ്ട് ഫ്രോയിഡിനെ പറ്റി ചോദിച്ചിരുന്നു. നമ്മുടെ ഫ്രോയിഡിൻ്റെ ബോധതലം, ഉപബോധതലം, അബോധതലം ഇവയെക്കുറിച്ചൊക്കെ ചോദിച്ചിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഫ്രോയിഡിൻ്റെ ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക അല്ലേ. നമ്മൾ അബോധ മനസ്സിലാണ്, നമ്മുടെ അൺകോൺഷ്യസ് മൈൻഡിലാണ് നമ്മളെല്ലാം സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. നമ്മൾ ഓർക്കാൻ ആവശ്യമില്ലാത്ത കാര്യങ്ങളെയൊക്കെ നമ്മൾ അബോധ മനസ്സിലോട്ട് നമ്മൾ തള്ളിവിടുകയാണ് ചെയ്യുന്നത്. ആ കാര്യങ്ങളൊക്കെ ഓർത്തിരിക്കുക. മഞ്ഞുമല, ഫ്രോയിഡിൻ്റെ മഞ്ഞുമല പരീക്ഷണം ഒന്ന് ഓർത്തിരിക്കുക. പിന്നീട് നമ്മുടെ ഗാന്ധിജി മരിച്ച വർഷം, ആ ദിവസം എന്തായി ആചരിക്കുന്നു അല്ലെ. ഇന്നലെയാണ് രക്തസാക്ഷിത്വ ദിനമായിട്ട് ആചരിച്ചത്. അപ്പോൾ അതിനെപ്പറ്റി റീസെൻ്റ് ആയിട്ടുള്ള ഡേയ്സ് ഓർത്തിരിക്കുക. ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ആ വീക്കിലെ പ്രധാനപ്പെട്ട ദിവസം, അന്നത്തെ പ്രത്യേകത ഒക്കെ ഓർത്തിരിക്കുക. പ്രത്യേകത ചോദിക്കുമ്പോൾ എൻ്റെ ഇൻ്റർവ്യൂ ഡേ ആണ് എന്നൊന്നും പറയരുത്. അന്നത്തെ ദിവസത്തിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്ന് നമ്മൾ ജസ്റ്റ് ഫോണിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതുപോലെ നെഹ്റുവിൻ്റെ പാഠപുസ്തകം LP ക്ലാസ്സുകളിൽ പഠിക്കാനുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പഠനോപകരണങ്ങൾ നിർമ്മിക്കാമെന്ന് പറയുന്നുണ്ട്. 1, 2 ക്ലാസ്സുകളിൽ മാത്തമാറ്റിക്സ് പഠിപ്പിക്കാനായിട്ട് എന്തൊക്കെ പഠനോപകരണങ്ങൾ നമുക്ക് നിർമ്മിക്കാമെന്ന് പറയുന്നു. ജസ്റ്റ് കൗണ്ട് ചെയ്യാനായിട്ടുള്ള നമുക്ക് മഞ്ചാടിക്കുരു, അതുപോലെ ഈർക്കിൽ, ഇതൊക്കെ തീപ്പെട്ടിക്കൊള്ളി, ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് പഠനോപകരണങ്ങൾ നിർമ്മിക്കാം. അതുപോലെ ചാർട്ട് അല്ലെ, പറക്കി വെക്കുന്നതും അഡീഷനും സബ്ട്രാക്ഷനും ഒക്കെ പഠിപ്പിക്കാനായിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഓരോ നമ്പേഴ്സായിട്ട് ഇടുമ്പോൾ കൂട്ടി വരുന്നതും കുറച്ച് വരുന്നതുമായിട്ടുള്ള കുറച്ചനേകം ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ട്. ജസ്റ്റ് യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്താൽ മതി, നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ MPTA-യിൽ അംഗമാണോ, മദർ PTA-യിൽ അംഗമാണോ എന്ന് ചോദിച്ചു. അതുപോലെ ക്ലാസ് PTA-യിൽ പോകാറുണ്ടോ എന്ന് ചോദിച്ചു. മക്കൾ ഏത് സ്കൂളിലാണ് പഠിക്കുന്നതെന്ന് ചോദിച്ചു. പൊതുവിദ്യാലയങ്ങൾ സന്ദർശിക്കാറുണ്ടോ എന്ന് ചോദിച്ചു. അതുപോലെ SCERT പറ്റി ചോദിച്ചു, കൈറ്റിനെ പറ്റി ചോദിച്ചു, വിക്ടേഴ്സിനെ പറ്റിയൊക്കെ ചോദിച്ചു. അപ്പോൾ ജസ്റ്റ് എന്ത് ചെയ്യുക, അതൊക്കെ ഒന്ന് നോക്കിയിട്ട് പോവുക. അതുപോലെ തന്നെ ബ്രൂണറുടെ പഠനം എന്തായിരുന്നു, കണ്ടെത്തൽ പഠനത്തെ പറ്റി ചോദിച്ചു. ചാക്രികാരോഹണ രീതി എന്നാൽ എന്തെന്ന് ചോദിച്ചു അല്ലെ. ചാക്രികാരോഹണ രീതി എന്ന് പറഞ്ഞാൽ പാഠഭാഗങ്ങളെ അവയുടെ കാഠിന്യത്തിനനുസരിച്ച് ക്രമീകരിക്കുന്നതാണ് ചാക്രികാരോഹണ രീതി അല്ലെ. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാളും കുറച്ചുകൂടി അതും കൂടി ഇണക്കി ചേർത്ത് കുറച്ചും കൂടി കട്ടിയുള്ള പോർഷനായിരിക്കും രണ്ടിൽ വരുന്നത്. ഇങ്ങനെ അതിൻ്റെ ലെവൽ ഇങ്ങനെ കാഠിന്യമനുസരിച്ച് അല്ലെ, ക്ലാസ്സുകൾ മാറുന്നതനുസരിച്ച് ആ പഠന രീതികളിൽ കാഠിന്യം കൂട്ടുന്ന ഒരു പ്രക്രിയയാണ് ചാക്രികാരോഹണ രീതി എന്ന് പറയുന്നത്. ബ്രൂണറാണത് കൊണ്ടുവന്നത്. അതുപോലെ ക്ലാസ് പ്രവർത്തനങ്ങളിൽ പിന്നിൽ നിൽക്കുന്ന കുട്ടികളെ എങ്ങനെയൊക്കെ മെച്ചപ്പെടുത്താമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ക്ലാസ് പ്രവർത്തനങ്ങൾ ആദ്യം നമ്മൾ അവർക്ക് കൂടി ഇണങ്ങുന്ന രീതിയിൽ, അവർക്ക് കൂടി ചെയ്യാൻ കഴിയുന്ന രീതിയിൽ നമ്മൾ ക്ലാസ് പ്രവർത്തനങ്ങളെ ലഘൂകരിച്ച് കൊടുക്കുക. പതിയെ അവർക്കും കൂടി ചെയ്യാൻ കഴിയുമ്പോൾ അവരുടെ കോൺഫിഡൻസ് വർദ്ധിക്കും. അപ്പോൾ നമ്മൾ ലെവൽ കൂട്ടി കൂട്ടി നമുക്ക് കൊണ്ടുപോകാൻ കഴിയും. അതുപോലെ തന്നെ പ്രത്യേകം നമ്മൾ പരിഗണിക്കേണ്ട കുട്ടികളാണെന്നുണ്ടെങ്കിൽ സ്റ്റാഫ് റൂമിലൊക്കെ വിളിച്ച് നമുക്ക് എന്ത് ചെയ്യാം, മറ്റു കുട്ടികൾക്കൊന്നും തോന്നാത്ത രീതിയിൽ ഈ കുഞ്ഞിന് പറഞ്ഞു കൊടുക്കുകയൊക്കെ നമുക്ക് ചെയ്യാം. പിന്നെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തെ പറ്റി ചോദിച്ചിരുന്നു, അത് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ വീട്ടിൽ റിസോഴ്സ് ഒന്നും ഇല്ലാത്ത കുട്ടിക്ക് എങ്ങനെ സഹായം നൽകുമെന്ന് ചോദിച്ചു. എല്ലാ കുട്ടികളും വീട്ടിൽ റിസോഴ്സ് ഒന്നും വെച്ചിട്ടല്ല ഇരിക്കുന്നത് അല്ലേ. ചിലപ്പോൾ ഫോൺ കാണത്തില്ല, നെറ്റ് തന്നെ കാണത്തില്ല ചില വീടുകളിൽ. അത്തരത്തിലുള്ള കുട്ടികളുടെ ഏറ്റവും നല്ല റിസോഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കും നോട്ട് ബുക്കും തന്നെയാണ്. അതിനെപ്പറ്റി പറയാം. അതുപോലെ കൈത്താങ് നൽകുന്നത്, നമ്മൾ സ്കഫോൾഡിങ് നൽകുന്നത് എന്തിനാണെന്ന് ചോദിക്കുന്നു. അതുപോലെ നമ്മുടെ അംബിഷൻ ചോദിച്ചപ്പോൾ to become a good teacher എന്ന് എഴുതിയിരുന്നു. അപ്പോൾ ഗുഡ് ടീച്ചർ എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഒരു ഇൻ്റർവ്യൂവിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ മാപ്പ് പഠിപ്പിക്കുന്ന കാര്യവും ദിശ പഠിപ്പിക്കുന്ന കാര്യമൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോവുക. നമുക്ക് ഏത് ലെവലിൽ നിന്ന് വേണമെങ്കിലും ക്വസ്റ്റ്യൻസ് വരാം. LP level ആയതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. UP ആകുമ്പോൾ നമുക്ക് കൂടുതലും സബ്ജക്ട് റിലേറ്റഡ് ഒക്കെ ആയിരിക്കും ചോദിക്കാൻ ചാൻസ് ഉള്ളത്. പിന്നെ അന്ന് വരുന്ന സബ്ജക്ട് എക്സ്പേർട്ടിനെ അനുസരിച്ചും ഇരിക്കും. ഓക്കെ, അപ്പോൾ ഇന്ന് ഇത്തരം ക്വസ്റ്റ്യങ്ങളാണ് ചോദിച്ചത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഒന്ന് വീഡിയോ കാണുക. അപ്പോൾ ഇതിന് മുൻപത്തെ 2 ദിവസങ്ങളിലും ചോദിച്ച കാര്യങ്ങളും അതിൻ്റെ സാധ്യതാ ഉത്തരങ്ങളും നമ്മൾ ചെയ്തിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ഓക്കെ, അപ്പോൾ happy learning. Thank you all.